നമസ്കാരം. ഏതാണ്ട് രണ്ടാഴ്ചയായി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം ആരംഭിച്ചിട്ട്. രണ്ടാഴ്ചയായിട്ടും രാഹുലുമായി ബന്ധപ്പെട്ട ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്നിട്ടും എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ മാധ്യമങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്രയേറെ ശക്തമായ ആക്രമണം രാഹുൽ നേരിടുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, രാഹുൽ ഒരു പഞ്ചാരക്കുട്ടൻ തന്നെയാണ്. രാഹുലിന് അത്യാവശ്യം പെൺകുട്ടികളുമായി ബന്ധമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതാണ് പ്രഥമമായ കാരണം. രണ്ട്, സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ ശക്തനായ രാഹുലിനെ ഭയപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചാനൽ ചർച്ചകൾ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചാട്ടുളി പോലുള്ള വാക്കുകൾ, മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വെല്ലുവിളിക്കാനുള്ള ധൈര്യം, ഏത് തെരഞ്ഞെടുപ്പിനെയും നേരിടാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം, ഇതൊക്കെ രാഹുൽ ഒരു ഫ്യൂച്ചർ ത്രെട്ടായി ഇവർക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് അത്തരം നേതാക്കളെ മുളയിലെ നുള്ളണം എന്നുള്ള അവരുടെ ഭാവം. മൂന്നാമത്തത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കും പകയുമാണ്. യൂത്ത് കോൺഗ്രസിനുള്ളിലും പാർട്ടിക്കുള്ളിലുമൊക്കെ രാഹുലിനെതിരെ ശക്തമായ വൈരാഗ്യമുള്ളവരുണ്ട്. രാഹുൽ രാജിവെച്ചൊഴിഞ്ഞാൽ ആ സീറ്റ് കിട്ടും എന്ന് മോഹിക്കുന്നവർ, രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതോടെ ആ സീറ്റിന് വേണ്ടി മോഹിക്കുന്നവർ, രാഹുലിനെ വെട്ടുവീഴ്ത്തിയാൽ അതിന്റെ ക്രെഡിറ്റ് കിട്ടി സീറ്റ് കിട്ടും എന്ന് കരുതുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം താര ടോജോ അലക്സും മറ്റു ചില സുഹൃത്തുക്കളും ഗൂഢാലോചന പോലെ തന്നെ ഇതിൽ ഇടപെടുന്നതിനെ കുറിച്ച് വാർത്ത കൊടുത്തിരുന്നു. അതിൽ സൂചിപ്പിച്ച ഒരു പേര് നിഷാ സോമൻ എന്ന് പറയുന്ന തൊടുപുഴക്കാരിയാ. എന്തൊരു അഹങ്കാരത്തോടു കൂടിയാണെന്നറിയാവോ പ്രതികരിച്ചത്. നിഷാ സോമൻ എന്ന തൊടുപുഴക്കാരി എന്ന് പറഞ്ഞതാണ് അവരുടെ കുഴപ്പം. അവർക്ക് വലിയ പദവികൾ പാർട്ടിയിലുണ്ടത്രേ, അതുകൊണ്ട് ആ പാർട്ടിയിലെ പദവികളുടെ പേര് പറയാതെ പറഞ്ഞത് മോശമായി പോയി എന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും വാക്കിലാണ് അവർ പ്രതികരിച്ചത്. കാരണം എന്താണ്? കെ പി സി സി എക്സിക്യൂട്ടീവിലുണ്ട്, സെക്രട്ടറി ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല പീരുമേട് സീറ്റ് എങ്ങനെയെങ്കിലും ഇക്കുറി തരപ്പെടുത്താം എന്ന ആത്മവിശ്വാസത്തിൽ മുതിർന്ന നേതാക്കളെ പോലും വെട്ടാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നെഗറ്റീവ് പരാമർശം ദോഷം ചെയ്യുമോ എന്ന ഭയമാണ് നിഷയെ ഇത്രയധികം പ്രകോപിപ്പിച്ചത്. അത്തരത്തിലുള്ള വ്യക്തിപരമായ താല്പര്യങ്ങൾ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് വിനയായി മാറുന്നു. നിരന്തരം വാർത്ത സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒന്നല്ല രണ്ട് യുവതികൾ ഒരേ കാലഘട്ടത്തിൽ ഗർഭിണിയായി രാഹുലിനാൽ എന്ന് പറഞ്ഞ് ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തക രംഗത്ത് വന്നിരുന്നു. അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒരു ദിവസം വാർത്ത. രണ്ടിരകളെ അറിയാമെന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. അറിയത്തില്ല എന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല, അറിയാമായിരിക്കാം. പക്ഷെ അവർ പറഞ്ഞ ഒരു സംഗതി ഞാൻ ശ്രദ്ധിച്ചു. അവർ പറഞ്ഞത് ഈ രണ്ടിരകളും അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് ഇരയാണ്. ഇതാണ് അവർ പറഞ്ഞ ഒരു പോയിന്റ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ട്രോമ അതിന്റെ പേരിലുമുണ്ട്. കൃത്യമായി രണ്ടിരകളെയും അറിയാവുന്ന ലക്ഷ്മി പത്മ പറയുന്നത്. എന്നാൽ ഇന്നലെ വന്ന വാർത്തകൾ, മാതൃഭൂമിയിലടക്കം മറ്റു പത്രങ്ങളിലൊക്കെ ഇന്നലെ വന്ന വാർത്തകൾ, Rahul Mamkootathil ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തി, അതുകൊണ്ട് ആശുപത്രിയിൽ പോയി വിവരം ശേഖരിച്ചു, ആശുപത്രിക്കാർ ഞെട്ടിക്കുന്ന വിവരം കൈമാറി, ക്രൈംബ്രാഞ്ചിന് അതിന്റെ വിശദാംശങ്ങളെല്ലാം ലഭിച്ചു എന്നാണ്. ഇത് രണ്ടും എങ്ങനെ ഒത്തുപോകും? ലക്ഷ്മി പത്മിക്ക് രണ്ടിരകളെയും അറിയാം. ആ രണ്ടിരകളും അശാസ്ത്രീയമായി ഗർഭചിത്രത്തിന് വിധേയരായതിന്റെ ട്രോമ അനുഭവിക്കുന്നെന്ന് പറയുന്നു. അതേസമയം ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്ന ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ പോയി ഗർഭചിത്രം നടത്തിയത്. എന്താണ് ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ശാസ്ത്രീയമായി ഗർഭചിത്രം നടത്താൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഞാൻ ഇന്ന് ദേശാഭിമാനിയുടെ വാർത്ത കണ്ടു. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ചു, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏത് തരം ലോജിക്കാണ്? ഒരു വ്യക്തി പോയി ഗർഭചിത്രം നടത്തിയെന്ന് കരുതുക, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല, ആ പെൺകുട്ടി ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല. ഒന്നല്ല രണ്ടുണ്ട് കേട്ടോ. ഈ ഗർഭചിത്രത്തിന്റെ വിശദാംശങ്ങൾ ഈ ആശുപത്രിക്ക് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പറ്റുമോ? പറ്റില്ല. വ്യക്തികൾക്ക് കൈമാറാൻ പറ്റുമോ? പറ്റില്ല. കോടതി ഒരു കേസിന്റെ ഭാഗമായി നോട്ടീസ് അയച്ചാൽ കൊടുക്കാം. ഒരു വ്യക്തിയുടെ ഗർഭചിത്രമെന്നല്ല, ചികിത്സാ വിവരങ്ങൾ മുഴുവൻ അതീവ രഹസ്യമാണ്, സ്വകാര്യതയാണ്. ആ സ്വകാര്യത ഒരാശുപത്രിക്കും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയും, വരുന്ന വാർത്തകൾക്കൊക്കെ ഒരു ഊഹാപോഹത്തിന്റെ മണമുണ്ട്. ഇന്ന് വളരെ എക്സ്ക്ലൂസീവായി എല്ലാവരും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. എഫ് ഐ ആറിന്റെ വിശദാംശങ്ങൾ പുറത്ത്. അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു, ഇതാണ് വാർത്ത. എഫ് ഐ ആർ എല്ലാവർക്കും ലഭ്യമാണ്, നേരത്തെ പുറത്തു വന്നതാണ്. ഈ പതിനാറ് മുതൽ അറുപത് വയസ്സ് വരെ പോയി ഓടി നടന്ന് പീഡിപ്പിക്കാൻ മാത്രം ഇത്രയും വലിയ ശേഷിയുള്ള ആളായിരുന്നോ ഈ Rahul Mamkootathil? മാത്രമല്ല, ഒരു വാർത്തയിൽ കണ്ടത് പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ പീഡിപ്പിച്ചു, എന്നിട്ട് അയാൾക്ക് പരിക്ക് പറ്റിയപ്പോൾ അയാളെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ആശുപത്രിയിൽ പോയി. ആലോചിച്ച് നോക്കൂ, ഒരു പതിനാറ് വയസ്സുകാരന് ലൈംഗികാതിക്രമത്തിൽ പരിക്ക് പറ്റിയാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അയാളുമായി ആശുപത്രിയിൽ പോകും എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ കേരളീയ സമൂഹം? ഈ പതിനാറ് വയസ്സുകാരൻ പീഡിപ്പിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് പോക്സോ കേസ് എടുക്കാതിരുന്നത്? മറ്റുള്ളതാണെ പരാതി വേണം, ഇതിന് പരാതി വേണ്ടല്ലോ, ഒരു വാർത്തയാണ്. അറുപത് വയസ്സുകാർ പീഡിപ്പിക്കപ്പെട്ടു, പതിനാറ് വയസ്സുകാർ പീഡിപ്പിക്കപ്പെട്ടു, ട്രാൻസ്ജെൻഡറിനെ പീഡിപ്പിച്ചു, ആൺകുട്ടിയെ പീഡിപ്പിച്ചു, ഒരേ സമയം രണ്ട് പെൺകുട്ടികളെ ഗർഭിണിയാക്കി. എന്തെല്ലാം ആരോപണങ്ങളാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്താവൊന്നുമല്ല, ഞാൻ ലോജിക്കിനെ കുറിച്ചാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ബന്ധമല്ല, ഒന്നിലധികം ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ബന്ധങ്ങളൊക്കെ അയാൾക്ക് ആരോട് ബന്ധമുണ്ടായിരുന്നു, അവരുടെ സമ്മതത്തോടെയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇതുവരെ ഒരു ചാറ്റും പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. ആ ചാറ്റുകളുടെയൊക്കെ തുടക്കം പുറത്തു വന്നാൽ ഒരുപക്ഷെ ഈ പുറത്തു വിടുന്നവരും കുടുങ്ങും. ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിച്ച ഒരു വനിതാ നേതാവിന്റെ ചാറ്റ് ഞാൻ മുഴുവൻ കണ്ടു. ഞാൻ ഞെട്ടിപ്പോയി. അവരുടെ ആദർശ പ്രസംഗം കണ്ടപ്പോ എനിക്ക് തന്നെ ലജ്ജ തോന്നി. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടുമെന്ന് കരുതി അപ്രോച്ച് ചെയ്ത് പിന്നീട് നിരാശരായി പറയുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് ഇവരാരും രംഗത്ത് വരാത്തത്. ഇത്തരത്തിൽ കഥകൾ സൃഷ്ടിക്കാൻ ഇവരെല്ലാം കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ചിലർ യു കെ ബന്ധം പറയുന്നു, ചിലർ ബാംഗ്ലൂർ ബന്ധം പറയുന്നു. കാരണം രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തു നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് രാഹുൽ പുറത്തു പോയിട്ടുള്ളത് യു കെക്കും ബാംഗ്ലൂർക്കുമാണ്. യു കെക്ക് പോയ രാഹുൽ പോയതിന് പിറ്റേന്ന് തിരിച്ചു പോന്നു. എനിക്കറിയാവുന്ന പരിപാടിയാണ്. അതുപോലെ ബാംഗ്ലൂരിൽ പോയത് ഒരു കോളേജിന്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതിന്റെ കൂടെ പൊടിപ്പും തൊങ്ങലും വെച്ച് അക്ഷരാർത്ഥത്തിൽ മഞ്ഞ പത്രപ്രവർത്തനം നടത്തി ഇവരൊക്കെ മഹാന്മാരും മഹതികളുമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും ഇതുവരെ ഒരിടത്തും ഉയരാത്തത് കൊണ്ട് തന്നെ രാഹുലിനെതിരെ എടുത്തിരിക്കുന്ന എഫ് I R പോലും നിലനിൽക്കുന്നതല്ല. എഫ് I ആറിലെ ആരോപണങ്ങൾ എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകളെ പിന്തുടരുന്നു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്ന. ആരാണിതൊക്കെ പറഞ്ഞത്? പത്ത് പേർ പരാതിക്കാരുണ്ടെന്ന് പറയുന്നു. അതിൽ അഞ്ചു പേർ ആരാണെന്ന് അറിയുമോ? രാഹുലിനെതിരെയുള്ള ഗൂഢാലോചന അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കൊടുത്തവരാണ് അഞ്ചു പേർ. ബാക്കി അഞ്ചു പേരാരാണ്? സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഒക്കെ പല ചുമതലകൾ വഹിക്കുന്നവർ. അവരാരും ഇരകളല്ല. ഒരു ഇരയുടെയും പരാതി ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിട്ടില്ല. എന്നിട്ടും നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതിയില്ലെങ്കിൽ ഈ വാർത്ത ഇല്ലാതായി പോകുമെന്ന് ഭയന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞവയുടെയൊക്കെ ലോജിക്കൊന്ന് നോക്കൂ. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന ഓരോ വാർത്തയുടെ ലോജിക്ക് നോക്കൂ. എഫ് I R Rahul മാങ്കൂട്ടത്തിനെതിരെ എന്താണ് ഇട്ടിരിക്കുന്നത്? ഈ പോലീസ് സംഘം എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പോലും എടുക്കാത്തത്? രാഷ്ട്രീയ സമ്മർദ്ദമുള്ളതുകൊണ്ട് എടുത്തു. പക്ഷെ അവർക്ക് ഇരയെ കിട്ടിയില്ല. അവർ ഇരയെ തപ്പി നടക്കുന്നു. ഇരയില്ലാതെ പിന്നെ എന്താണ് അവർ പോകുന്നത്? എവിടെയാണ് പോകുന്നത്? ഇവർ ബാംഗ്ലൂരിലേക്ക് പോയാലും ശരി, യു കെക്ക് പോയാലും ശരി, ഇര വേണ്ടേ? ഇരകൾ ഇതൊരു രംഗത്ത് വരാതിരിക്കുന്നിടത്തോളം കാലം, ഇരകളുണ്ട് ഇരകളുണ്ട് എന്ന് പലരും പറയുന്നിടത്തോളം കാലം രാഹുലിന് എന്ത് ചെയ്യാൻ കഴിയും? മറ്റൊരു വാർത്ത ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, ഞാൻ എന്നും ഇങ്ങനെ വാർത്ത സൃഷ്ടിക്കാനുള്ള വ്യഗ്രതയിൽ സ്പീക്കർ ഇടപെടുന്നു, സ്പീക്കർക്ക് റിപ്പോർട്ട് കൊടുത്തു പോലീസ്, ക്രൈംബ്രാഞ്ച്. ഒരു എം എൽ എക്കെതിരെ കേസുണ്ടായാൽ സ്പീക്കർ എന്തിനാണ് ഇടപെടുന്നത്? സ്പീക്കർക്ക് എന്താണ് അതിന് റോളുള്ളത്? സ്പീക്കറിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എം എൽ എമാർക്കെതിരെ നിരവധി കേസുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ സ്പീക്കർക്ക് എന്തിനാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്? സ്പീക്കർ എന്തിനാണ് ഇടപെടുന്നത്? സ്പീക്കർ അവസാനം വൈകുന്നേരം പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഇടപെടുന്നില്ലെന്ന്. പക്ഷെ ഒരു ദിവസം മുഴുവൻ വാർത്തയായി. ഒരു വ്യാജ വാർത്തയ്ക്ക് ആ ഒരു ദിവസത്തിന്റെ ആയുസേ ഉള്ളൂ. എന്നിട്ട് ആരെങ്കിലും വ്യാജ വാർത്ത എന്ന് പറയുമോ? വലിയ വൻകിട ബ്രാൻഡുകൾ തട്ടിപ്പ് നടത്തുമ്പോൾ വാർത്ത കൊടുക്കാതിരിക്കുന്ന ആളുകൾ വാർത്ത കൊടുക്കുന്ന ഞങ്ങളെക്കുറിച്ച് വ്യാജ വാർത്ത എന്ന് പറയും. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ദിവസം മുഴുവൻ സ്പീക്കർ സ്പീക്കർ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വലിയ ലൈംഗിക ഇതിഹാസമാക്കി മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ രാഹുലിനോടുള്ള വിശ്വാസം കൂടി വരുന്നു. സി പി എമ്മിന്റെ പകരാഷ്ട്രീയത്തിന്റെ ഇരയാണ് രാഹുൽ എന്ന് തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇവിടെ കോൺഗ്രസ്സുകാർ കാട്ടുന്ന അമിതാവേശം മാത്രമാണ് വിനയാകുന്നത്.
കോൺഗ്രസുകാർക്ക് രാഹുലിന്റെ രക്തം വേണം, എങ്കിൽ മാത്രമേ അവർക്ക് വിജയസാധ്യതയുള്ളൊരു സീറ്റ് കിട്ടൂ. രാഹുൽ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുമില്ല. ഇടവേളയ്ക്ക് ശേഷം ആദ്യമേ രാഹുൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. വി എസ് സുജിത്ത് എന്ന പേരുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ തൃശൂരിൽ അതിഭയാനകമായ പോലീസ് മർദ്ദനത്തിന് ഇരയായതിനെ കുറിച്ചായിരുന്നു പ്രതികരണം. രാഹുലിനും ചില പദ്ധതികൾ ഉണ്ടാവാം, കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇനി ട്വിസ്റ്റ് ചെയ്യുന്നത് എന്ന്.